സാധനം നമുക്ക് ഇതാണ് ഒറിജിനൽ നല്ല മൈക്രോ ലീഫുള്ള പേൾ ഗ്രാസ്. പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഞാൻ അഞ്ച് രൂപയ്ക്ക് തരാം.
അതായത് മണ്ണത്തിൽ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ അഞ്ച് രൂപയ്ക്ക് തരും.
അഞ്ച് രൂപയ്ക്ക് തരാം. ക്രോസ് പോളിനേഷൻ നടന്ന് ഹൈറ്റ് വരും,
ചവിട്ടിയാൽ തന്നെ താഴ്ന്നു പോകും കണ്ടോ. ഇതിൻ്റെ ലീഫിന് കുറച്ച് ലെങ്ത്.
കുറച്ചും കൂടെ ലെങ്ത് കൂടുതലായി. ഒന്ന് തല കട്ട് ചെയ്ത് ഇതാക്കി വൃത്തിയാക്കി ഇതാക്കി കഴിഞ്ഞാൽ ഈ നല്ല പേൾ ഗ്രാസും ഈ പേൾ ഗ്രാസും തമ്മിൽ തിരിച്ചറിയില്ല.
അഞ്ച് രൂപയ്ക്ക് എന്താണ് സാധനം കൊടുക്കുക?
അഞ്ച് രൂപയ്ക്കുള്ള പേൾ ഗ്രാസ് ഞാൻ കാണിച്ചു തരാം.
അതെങ്ങനെയാണ് അത് കൊടുക്കാൻ പറ്റുന്നത്?
അത് കാണിച്ചു തരാം. നമ്മുടെ ഇവിടെ അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഗ്രാസ് ഉണ്ട്.
അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഗ്രാസ് ഉണ്ട്.
എന്ത് പ്രശ്നം വന്നാലും നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊടുക്കും,
എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്ത് കൊടുക്കും.
സോൾവ് ചെയ്ത് കൊടുക്കും.
നെൽസൺ ബ്രോ, മണ്ണുത്തിയിൽ പത്ത് രൂപയ്ക്ക് പേൾ ഗ്രാസ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ
നിങ്ങളുടെ കയ്യിൽ എത്ര രൂപയ്ക്ക് കിട്ടും?
പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം ഞാൻ അഞ്ച് രൂപയ്ക്ക് തരാം.
അതായത് മണ്ണുത്തിയിൽ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾ അഞ്ച് രൂപയ്ക്ക് തരും.
അഞ്ച് രൂപയ്ക്ക് തരാം.
ഓക്കെ,
ദേ നമ്മൾ പത്ത് രൂപയ്ക്ക് കൊടുക്കണ പേൾ ഗ്രാസ് ആണ് ഈ കാണുന്നത്.
ഈ കാണുന്ന ഗ്രാസാണ് പത്ത് രൂപയ്ക്ക് നിങ്ങൾ കൊടുക്കുന്ന ഗ്രാസ്.
പത്ത് രൂപയ്ക്ക് കൊടുക്കണം.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് എല്ലാം മൈക്രോ ലീഫായിരിക്കും. ഇതിന് ഒരു വലിപ്പം ഉണ്ടാവില്ല, പൊങ്ങത്തില്ല.
അതായത് മേളോട്ട് പൊങ്ങത്തില്ല, ഉറപ്പാണ്.
മൈക്രോ മൈക്രോ ലീഫ്
ഓക്കെ, സാധാരണ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞ് നമുക്ക് ഈ പടത്തിൽ കാണുന്നതും അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന അതേ സാധനം നിങ്ങൾ പത്ത് രൂപയ്ക്ക് തരും.
പേൾ ആ ആ പത്ത് രൂപയ്ക്ക് തരും.
അതായത് പടർന്ന് മേളോട്ട് പൊങ്ങത്തില്ല, ഇത് ഉറപ്പാണോ?
ആ ഇത് നാളെ കട്ടിങ്ങിനുള്ള ഇതാ, കട്ട് ചെയ്യാൻ വേണ്ടി എല്ലാം റെഡിയാക്കി ഇതാക്കി നിൽക്കണ ഇതാ.
നാളെ കട്ട് ചെയ്യാൻ നിർത്തിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ അഞ്ച് രൂപയ്ക്ക് എന്താണ് സാധനം കൊടുക്കുക?
അഞ്ച് രൂപയ്ക്കുള്ള പേൾ ഗ്രാസ് ഞാൻ കാണിച്ചു തരാം.
അതെങ്ങനെയാണ് അത് കൊടുക്കാൻ പറ്റുന്നത്?
അത് കാണിച്ചു തരാം.
കാണിച്ചു തരാം.
ആ സോജേട്ടന് അഞ്ച് രൂപയുടെ പേൾ ഗ്രാസ് എന്ന് പറഞ്ഞില്ലേ, ദേ ഇതും പേൾ ഗ്രാസ് തന്നെയാണ്.
ഓക്കെ വാ. അതെ, ഓക്കെ, ഇതാണ് നമ്മൾ അഞ്ച് രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ സാധനം.
ഇത് അഞ്ച് രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞ സാധനം
അതായത് നോർമലി എല്ലാവരും പത്ത് രൂപയ്ക്ക് പേൾ ഗ്രാസ് തരാമെന്ന് പറയുന്ന സാധനം ഇതാണല്ലേ.
ആ
ഇത് നമ്മളിവിടെ അഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
അഞ്ച് രൂപയ്ക്ക് നമ്മൾ കൊടുക്കും.
ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് ക്രോസ് പോളിനേഷൻ നടക്കണ കാരണം ഇതിൻ്റെ ഹൈറ്റ് വരും. ഇതിനിപ്പോൾ കണ്ടോ ഒരു നാലിഞ്ചോളം ഹൈറ്റ് ഉണ്ടാവും.
ഹൈറ്റ് വരുമല്ലേ? ഓ ഓ അത്ര ഹൈറ്റ് ഉണ്ടല്ലേ. സാധാരണ നമ്മൾ നേരത്തെ കണ്ട സാധനം ഇപ്പോൾ നമ്മളിവിടുന്ന് പത്ത് രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറയുന്ന സാധനത്തിന് ഇത്ര ഹൈറ്റ് വരുന്നില്ല, ഒരു രണ്ടിഞ്ച് അത്രയൊക്കെ വരത്തുള്ളൂ.
ഹൈറ്റ് ഉണ്ട്, ഹൈറ്റ് വരില്ല.
ഇത് കണ്ടോ, ഇതാണ് ചവിട്ടിയാൽ തന്നെ താഴ്ന്നു പോകും കണ്ടോ.
ഇത് ക്രോസ് പോളിനേഷൻ നടന്ന് ഹൈറ്റ് വരും,
ഇതിൻ്റെ ലീഫിന് കുറച്ച് ലെങ്ത് കൂടുതലായിരിക്കും, അതുപോലെ തന്നെ മുകളോട്ട് പൊങ്ങി വളരാനുള്ള സാധ്യതയുണ്ട്.
കുറച്ചും കൂടെ ലെങ്ത് കൂടുതലായിരിക്കും കൂടുതലായിരിക്കും പൊങ്ങി വളരും. ഇത് നമ്മളിതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റും.
ഇത്
എങ്ങനെയാണെന്നറിയോ, നമ്മളിതിൽ ഇതൊന്ന് തല കട്ട് ചെയ്ത് ഇതാക്കി വൃത്തിയാക്കി ഇതാക്കി കഴിഞ്ഞാൽ ഈ നല്ല പേൾ ഗ്രാസും ഈ പേൾ ഗ്രാസും തമ്മിൽ തിരിച്ചറിയില്ല.
ആ തിരിച്ചറിയത്തില്ല.
അതാണ്
അത്ര ഒരു ക്വാളിറ്റിയിൽ മെയിൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ സാധാരണ പേൾ ഗ്രാസിന് മെയിൻ്റെനൻസ് ഇല്ലാന്ന് പറയും, പക്ഷേ ഇത് കുറച്ചുകൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ആ പേൾ ഗ്രാസിനെ പോലെ നിർത്താൻ പറ്റും.
അതല്ല ആ ആ പേൾ ഗ്രാസിനെ പോലെ നിർത്താൻ പറ്റും.
ശരിക്കും ഈ പേൾ ഗ്രാസ് കേരളത്തിലേക്ക് വന്നത് മെയിൻ്റെനൻസ് ഇല്ല എന്ന് പറഞ്ഞിട്ടാണ്. ശരിക്കും ഇതിന് മെയിൻ്റെനൻസ് ഉണ്ടോ?
മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ പേൾ ഗ്രാസ് ശരിക്കും ഷെയ്ഡ് ലവിങ് ഗ്രാസ് ആണ്.
ഓക്കെ,
തണലത്താണെങ്കിൽ ഒരു ഫിഫ്റ്റി പെർസെൻറ്റ് ഷെയ്ഡിലാണെങ്കിൽ ഇതിന് ഒരു മെയിൻ്റനൻസും വേണ്ട, ഓൺലി വാട്ടറിങ്, വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി.
വെള്ളം ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. ശരി
പിന്നെ ഇത് ഡയറക്റ്റ് സൺലൈറ്റിലാണെങ്കിൽ ഇതിന് നൈട്രജൻ ആവശ്യമുണ്ട്. കാരണം ഇത് ഷെയ്ഡ് ലവിങ് ഗ്രാസ് ആയതുകൊണ്ട് നൈട്രജൻ ആവശ്യമുണ്ട്.
ശരി,
അതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസം നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ കളർ ഷെയ്ഡ് മാറി തുടങ്ങും, റെഡിഷ് കളറിലേക്ക് മാറും.
ഓക്കെ, ആഹാ,
ആ മാറും മാറുന്നതിന് മുന്നായിട്ട് ആ മാറി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ സമയത്ത് നൈട്രജൻ ഇതിന് ആവശ്യമുള്ള നൈട്രജൻ കൊടുക്കണം.
അത്രേ ഉള്ളൂ.
അത് കൊടുത്തു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല. അത് ഒറിജിനൽ പേൾ ഗ്രാസ് ആണെങ്കിൽ, നല്ല പേൾ ഗ്രാസ് ക്വാളിറ്റി ഉള്ളത് മേടിക്കുകയാണെങ്കിൽ
ഓക്കെ, മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രീതി ചെയ്താൽ മതി. അല്ല, അപ്പോൾ ലോ മെയിൻ്റെനൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഈ രീതിയിൽ ചെയ്താൽ മതി. ലോ മെയിൻ്റനൻസ് കേരളത്തിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ലോ മെയിൻ്റനൻസ് ആയിട്ടുള്ള ഗ്രാസാണ്. മെയിനായിട്ട് നമ്മളിതിൽ ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും ഈ ഫീൽഡിലേക്ക് വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കെമിക്കൽ മെഡിസിനുകളൊന്നും വേണ്ട, ഇൻസെക്ടിസൈഡ് വേണ്ട, അതുപോലെ ഫംഗിസൈഡിൻ്റെ മെഡിസിൻ വേണ്ട, അങ്ങനെയുള്ള മെഡിസിൻ വേണ്ട, ഒന്നും വേണ്ട, ഒരു മെഡിസിനും ആവശ്യമില്ല.
ഓക്കെ, ഒന്നും വേണ്ട.
ആകെ
അതേസമയം നമ്മൾ ഈ മെക്സിക്കൻ ഗ്രാസിൽ നിന്ന് ആൾക്കാർ മാറിയതിൻ്റെ കാര്യം ചിലപ്പോൾ ഇത് തന്നെ ആയിരിക്കുമല്ലേ?
ഞാനും മെക്സിക്കൻ ചെയ്തിരുന്ന ആളാണ്, ഞാൻ അതിൽ നിന്ന് മാറിയതും ഇതുകൊണ്ട് തന്നെയാണ്.
ഇത് തന്നെ അതിന് ഭയങ്കര മെയിൻ്റെനൻസ് ആണ്.
ആ ആ പിന്നെ കെമിക്കൽ കണ്ടമാനം അതിൽ യൂസ് ചെയ്യണം.
അത് കട്ട് ചെയ്യാനായിട്ട് കുറേ പാട്, എന്നാലേ ആ പറ ആ കാണുന്ന ഒരു പച്ച കളറിൽ അത് കിട്ടത്തുള്ളൂ.
മന്ത്ലി വൺസ് ഇൻസെക്ടിസൈഡ് ആ ആ അതൊക്കെ ചെയ്യണം.
ഓക്കെ ഓക്കെ നമ്മൾ വീണ്ടും ഒന്നുകൂടെ ചോദിക്കട്ടെ, നമ്മുടെ ഇവിടുത്തെ വിലകൾ ഒന്നുകൂടെ ഒന്ന് പറയാമോ?
ഇത് നമ്മുടെ ഇവിടെ അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഗ്രാസ് ഉണ്ട്.
അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെ ഗ്രാസ് ഉണ്ട്. നമ്മൾ അഞ്ച് രൂപയുടെ ഗ്രാസ് കണ്ടു, അതുപോലെ തന്നെ പത്തിൻ്റെ ഗ്രാസ് കണ്ടു.
അഞ്ച് രൂപയുടെ ഗ്രാസ് കണ്ടു, പത്തിൻ്റെ ഗ്രാസ് കണ്ടു, പതിനഞ്ചിൻ്റെ ഗ്രാസ് ഉണ്ട്, ഇരുപതിൻ്റെ ഉണ്ട്, മുപ്പതിൻ്റെ ഉണ്ട്.
ഈ മുപ്പതിൻ്റെ ഗ്രാസിൻ്റെ പ്രത്യേകത എന്താണ്?
മുപ്പതിൻ്റെ ഗ്രാസിൻ്റെ പ്രത്യേകത നമ്മൾ ഗ്യാരണ്ടി, എന്ത് പ്രശ്നം വന്നാലും നമ്മളൊന്ന് റെക്ടിഫൈ ചെയ്ത് കൊടുക്കും.
ഗ്യാരണ്ടി ചെയ്തു തരും.
ആ എവിടെയാണെങ്കിലും ഏ അത് കാണിച്ചു തരാം ഷോജേട്ടാ.
ഓക്കെ, അതൊന്ന് കാണിച്ചു തരാമോ? ഇനി അതൊന്ന് കാണിച്ചു തരാമോ?
ഞാൻ പറഞ്ഞ മുപ്പത് രൂപയുടെ പേൾ ഗ്രാസ് ഈ കാണുന്ന സാധനമാണ്. ഈ സാധനം നമുക്ക് ഇതാണ് ഒറിജിനൽ നല്ല മൈക്രോ ലീഫുള്ള പേൾ ഗ്രാസ്.
ഓക്കെ, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇതിൻ്റെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലീഫ് ഇതേ ഇത്ര വലിപ്പമേ വരുള്ളൂ. ഏതെടുത്ത് നോക്കിയാലും സൈഡിലേക്ക് മാത്രമേ ഇതാവുള്ളൂ. ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് വലിപ്പം വരുള്ളൂ, സൈഡിലേക്ക് മാത്രമേ വളരുള്ളൂ.
അത് സൈഡിലേക്ക് മാത്രമേ വളരത്തുള്ളൂ. അതിൻ്റെ ലീവ്സിൻ്റെ വലിപ്പവും ചെറുതായിരിക്കും അല്ലേ?
ലീവ്സിൻ്റെ ഇത് ഇതേ ഇതായിരിക്കും. ഇത് മൈക്രോ ലീഫ്.
ഓക്കെ
ഇതാണ് ഒറിജിനൽ പേൾ ഗ്രാസ്.
ഓക്കെ ഇതിനെങ്ങനെ മുപ്പത് രൂപയാണോ വില വരുന്നത്?
ആ നമ്മൾ മുദ്രപത്രത്തിൽ എഴുതി കൊടുക്കാന്ന്. അവർ മേടിക്കണവർ മുദ്രപത്രം കൊണ്ടുവന്നോട്ടെ, മുദ്രപത്രത്തിൽ നമുക്ക് ഈ സാധനം എഴുതി നമ്മുടെ നഴ്സറിയുടെ സീലും വെച്ച് കൊടുക്കും.
എന്തെഴുതി കൊടുക്കും? ഓക്കെ, എന്ത് എന്താണ് എഴുതി കൊടുക്കുന്നത്? അതെ,
എന്ത് പ്രശ്നം വന്നാലും നമ്മൾ റെക്ടിഫൈ ചെയ്ത് കൊടുക്കും,
എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾ റെക്ടിഫൈ ചെയ്ത് സോൾവ് ചെയ്ത് കൊടുക്കും.
സോൾവ് ചെയ്ത് കൊടുക്കും.